ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
വനനിയമ ഭേദഗതി ബിൽ കൃഷിയെ പ്രതിസന്ധിയിലാക്കുമെന്ന് പി വി അൻവർ എംഎൽഎ. ചുങ്കത്തറ മുട്ടിക്കടവ് ജില്ലാ കൃഷിത്തോട്ടത്തിൽ നടക്കുന്ന നിറപ്പൊലി 25 കാർഷിക മേള ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഫോറസ്റ്റിന് കൊടുക്കുക. ഇപ്പം ഫോറസ്റ്റിനെതിരെ എന്തെങ്കിലും ഒരു പ്രതിഷേധമുണ്ടായാൽ, ആളുകൾ ഇടപെട്ടാൽ, അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയാൽ അവർ പോലീസിൽ പെറ്റീഷൻ കൊടുക്കണം. ആ പോലീസിൽ പെറ്റീഷൻ കൊടുത്തിട്ട് അവിടുന്ന് പോലീസ് വന്ന് അന്വേഷിച്ചിട്ട് എഫ്ഐആർ ഇട്ടിട്ട് തെറ്റാണെങ്കിൽ, പ്രതിയാണെങ്കിൽ കൊണ്ടുപോകും. ഒരാവശ്യമില്ല. ഫോറസ്റ്റുകാരെ കണ്ണിലേക്ക് നോക്കിയാൽ കേസെടുത്ത് റിമാൻഡ് ചെയ്യും. ഇനി പന്നിനെയും പൂച്ചനെയൊക്കെ നിങ്ങൾ കളിയാക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ. മനസ്സിലായില്ലേ? അവിടത്തേക്കാ പോണത്. ആ നാട്ടിലാണ് നമ്മൾ ഈ കൃഷി ഉണ്ടാക്കാൻ നടക്കുന്നത്. അപ്പൊ അത് നടക്കൂല. അപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രി ഈ മന്ത്രിസഭയിലുള്ള മന്ത്രിയാണ്. നിയമസഭാ സമ്മേളനം വരാൻ പോവുകയാണ്. നല്ല കൃഷിക്കാരനാണ്, മൂപ്പർക്ക് അറിയാം. മൂപ്പർക്ക് പിന്നെ പന്നിന്റെ ശല്യമുള്ളൂ, ആലപ്പുഴ വനമില്ലാത്തത്. അത് മാത്രം സഹിച്ചാൽ മതി. അതിനെ സഹിക്കാൻ കഴിയില്ല. അപ്പോ ഇതാണ് സ്ഥിതിഗതികൾ. അപ്പൊ കൃഷി ഇവിടെ നടക്കണം, നമുക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ നിലനിൽപ്പില്ല. പക്ഷെ അത് നടത്താനുള്ള സാഹചര്യം കൂടി, ഭൗതിക സാഹചര്യങ്ങൾ കൂടി, ഈ എന്താ പറയാ, ഈ മൃഗങ്ങളുടെ ഈ ശല്യത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം ഈ ഗവൺമെന്റിനുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ ഉള്ളത് കൊണ്ട് ഈ നിയമസഭാ സമ്മേളനത്തിൽ ഈ ബില്ലിനെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി താങ്കൾ ശക്തമായി എതിർക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുഴകളുടെ ഉത്ഭവം വനത്തിൽ നിന്നാണെന്ന കാരണത്താൽ എല്ലാ പുഴകളും വനം വകുപ്പിന്റെ അധീനതയിലാക്കുന്ന നിയമമാണ് വനനിയമ ഭേദഗതി ബില്ലിൽ ഉൾപ്പെടുന്നത്. പൊതുജലാശയങ്ങളിൽ നിന്ന് കൃഷിക്ക് വെള്ളം ലഭ്യമാക്കുന്നതും ജലവിതരണ പദ്ധതികൾ നടപ്പാക്കുന്നതും ഇതോടെ വനം വകുപ്പ് തടയും. ഇത് സംസ്ഥാനത്തെ കൃഷി ഇല്ലാതാക്കും. വനത്തിൽ പ്രവേശിക്കാൻ ഉൾപ്പെടെയുള്ള കുറ്റം ചുമത്തി ബിഎഫ്ഒമാർക്ക് പോലും കർഷകരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം നൽകുന്നത് പ്രത്യാഘാതങ്ങൾക്കിടയാക്കും. വന്യമൃഗങ്ങളെ സംരക്ഷിക്കുമ്പോൾ മനുഷ്യരെ സംരക്ഷിക്കാൻ അധികൃതർ മറക്കുകയാണെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ സംസ്ഥാനത്ത് അഞ്ചു പേരാണ് വന്യമൃഗ അക്രമങ്ങളിൽ കൊല്ലപ്പെട്ടതെന്നും കൃഷി പ്രോത്സാഹിപ്പിക്കാൻ എത്ര തലകുത്തിമറിഞ്ഞാലും വന്യമൃഗശല്യം അവസാനിപ്പിക്കാതെ ഒരു കാര്യവുമില്ലെന്നും എംഎൽഎ പറഞ്ഞു. സംസ്ഥാനത്ത് വനഭൂമി 500 ഏക്കർ കൂടിയെന്നാണ് വനം വകുപ്പിന്റെ വെളിപ്പെടുത്തൽ. കൃഷിഭൂമി ഉൾപ്പെടെ ഏറ്റെടുത്താണ് വനഭൂമി കൂട്ടുന്നത്. മുണ്ടേരി ഫാമിന്റെ ഭൂമിയും വനം വകുപ്പ് ഏറ്റെടുത്തിരുന്നു. മനുഷ്യജീവന്റെ സംരക്ഷണമാണ് മുഖ്യമായി കാണേണ്ടത്. വനനിയമ ഭേദഗതി ബിൽ നിയമസഭയിൽ എതിർക്കണമെന്നും എംഎൽഎ കൃഷിമന്ത്രി പി പ്രസാദിനോട് ആവശ്യപ്പെട്ടു. News bureau, Chungathara.
Celebrating Viva by Shobika Weddings.